വാവരും അയ്യപ്പനും ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികളാണ്. വാവരുടെ കാലശേഷം വാവരുടെ ആമക്കളുടെ തലമുറയ്ക്ക് പന്തളം രാജകൊട്ടാരത്തിൽ നിന്നും ചെമ്പുപട്ടയം നൽകുകയുണ്ടായി. sabarimala വാവരുസ്വാമിയുടെ സമാധി ഇടം അവർ അദ്ദേഹ ആ കുടുംബത്തിന്റെ മുത്തച്ഛനായ വാവരുസ്വാമിയുടെ കബർസ്ഥാനം പരിപാലിക്കുന്നതിനും സത്യസന്ധമായ രീതിയിൽ അവിടുത്തെ കർമാദികൾ ചെയ്യുന്നതിനും മുഹമ്മദി ആചാരപ്രകാരം കർമാനുഷ്ഠാനം ചെയ്യുന്നതിനുമൊക്കെയായി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് മുൻകാലത്ത് ചെമ്പുവട്ടയം, ഒന്നിലധികം ചെമ്പുവട്ടയം നൽകുകയുണ്ട്. വാവരുസ്വാമി നടയിൽ കുരുമുളകും കക്കണ്ടവുമാണ് പ്രസാദമായി നൽകുന്നത്. അതിന് കാരണം എന്ന് വെച്ചാൽ വാവരുസ്വാമി വൈദികനായിരുന്നു, ആയുർവേദമാണ്, യുനാനിയുടെയൊക്കെ ചികിത്സകനായിരുന്നു, സിദ്ധനായിരുന്നു, ആത്മീയ നേതൃത്വം വഹിക്കുന്ന ആളായിരുന്നു, യോദ്ധാവായിരുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് കുടുംബപരമായിട്ട് ചെയ്തു വരുന്ന രീതിയാണ് കുരുമുളകും കൽക്കണ്ടവും ഒക്കെ പ്രസാദമായിട്ട് കൊടുക്കുന്നു. ആൾക്കാർ വന്ന് അവരുടെ ബുദ്ധിമുട്ടും ആവശ്യത പ്രയാസങ്ങളൊക്കെ പറയും. ഒരു ഫസ്റ്റ് എയ്ഡ് എന്ന രീതിയിൽ അവർക്ക് തലക്കുഴിക്ക് മന്ത്രിക്കുകയോ അല്ലെങ്കിൽ പ്രസാദമായിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ മന്ത്രിച്ച് കൂട് കാര്യങ്ങൾ ജപിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്.